കാന്തല്ലൂരിലടക്കം സംസ്ഥാനത്ത് കാട്ടാനശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ പുതിയതായി ആർ ആർ ടികൾ അനുവദിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഇക്കാര്യം ധനവകുപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വനംവകുപ്പിലെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചും ആർ ആർ ടികൾ സ്ഥാപിച്ചും പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കഴിഞ്ഞ രണ്ടു മാസത്തെ കണക്ക് പരിശോധിച്ചാൽ വന്യജീവി ആക്രമണത്തിൽ നേരിയ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നും മന്ത്രി മൂന്നാറിൽ വ്യക്തമാക്കി.
സംസ്ഥാനത്ത് പൊതുവെ ഈ ഒരു രണ്ട് മാസക്കാലത്തെ കണക്ക് വെച്ച് പരിശോധിച്ചാൽ വന്യജീവികൾ വന്ന് നാട്ടിലിറങ്ങി മനുഷ്യനെയും കൃഷിയെയും നശിപ്പിക്കുന്നതിന് നേരിയ കുറവുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ടാണ്. ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ പിന്നെ ശക്തി വനംവകുപ്പിനില്ല എന്നുള്ളതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം അത് വനംവകുപ്പിൻ്റെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചും ആർ ആർ ടികൾ സ്ഥാപിച്ചും ആ പ്രശ്നം പരിഹരിക്കാനേ കഴിയുള്ളൂ. പുതുതായി കുറച്ച് ആർ ആർ ടികൾ അനുവദിക്കണമെന്ന കാര്യം ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്, ധനവകുപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുന്ന ഘട്ടത്തിൽ വലിയ കാലതാമസം ഉണ്ടാവുന്ന ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ധനമന്ത്രിക്ക് ധാരാളം സാമ്പത്തിക പരിമിതികളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഗവൺമെൻറ് പക്ഷേ വനംവകുപ്പിനോട് വലിയ ഉദാരമായ നില നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ധനവകുപ്പ് നല്ല നിലയിലാണ് വനംവകുപ്പിനെ സഹായിക്കാറ്. അപ്പോൾ ശക്തിപ്പെടുത്തുന്ന കാര്യം നമ്മൾ പിന്നെ ആലോചിച്ച് തീരുമാനിക്കും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.